വലിയ കാര്യമായിട്ട് പണി ചെയ്യാണല്ലോ. എന്താ അത്?
മീൻ ഇന്ന് അയില വാങ്ങിയതാണ്.
പിന്നെ അയില അയില
മൊത്തം നോക്കട്ടെ,
അയിലേ.
അയില, ചൂര, വാള, വങ്കട.
അയില വാങ്ങിയതാണ്. അപ്പോൾ ഇന്ന് കറി വെക്കുന്നില്ല, ഇന്ന് വറുക്കലാണ്.
അത് ശരി.
ആ ഭാഗ്യം, എനിക്കെന്തെങ്കിലും തിന്നാൻ കിട്ടും വാർത്ത.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്.
ആ കറി വെച്ച കിട്ടില്ലേ?
അതല്ല, എനിക്ക് കറി വെച്ച ഇഷ്ടമല്ല മീൻ.
അവൾക്ക് കറി വെച്ചാൽ ഇഷ്ടമില്ല, അപ്പോൾ ഞങ്ങളിതിന് വറുക്കാൻ പറഞ്ഞിട്ടാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ
ആദ്യമേ ഞാൻ ചാനൽ കാണാൻ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഇതൊക്കെ ഒന്ന് നേരാക്കി എടുത്തിട്ട് ഞങ്ങൾ വറുക്കണത് കാണിക്കാം കേട്ടാ.
സ്പെഷ്യൽ വർക്കല്ല,
സ്പെഷ്യലൊന്നുമില്ല, സാധാ പോലെ തന്നെ.
ഒന്ന് വേഗം ചെയ്യേ.
നേട്ടനെ നേരാക്കി തരണം കേട്ടാ.
എന്തത്
കത്തി കത്തി മൂർച്ചയില്ല കേട്ടാ.
മൂർച്ചയൊക്കെ
കറച്ചി മൂർച്ചില്ലാണ്ടല്ലേ നിങ്ങൾക്ക് നേരാക്കാൻ അറിയണ്ടേന്ന്.
ഏട്ടാ, ഞാൻ നേരാക്കണം, നിങ്ങൾ നേരാക്കണം. നേരാക്കാൻ പറഞ്ഞിട്ട് എടുത്താണ് വലിയതിൽ.
അമ്മേനെ
ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഇട്ടിട്ട് കഴുകാൻ കേട്ടാ.
ഉപ്പിട്ടിട്ട് കഴുകട്ടെ. എന്താ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ മീൻ അവിടെയും ഇവിടെയും മുളക് പൊടി,
ആ 2 സ്പൂണ് മുളക് പൊടി. എരിവ് വേണ്ടേ? കുറച്ച് ഉപ്പ്,
2 സ്പൂൺ മല്ലിപ്പൊടി,
ഉപ്പ് ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി.
ഉപ്പ്
കുറച്ച് മഞ്ഞൾപ്പൊടി.
അര
മഞ്ഞൾപ്പൊടി വേണം.
അതാ മല്ലിപ്പൊടി എന്തിനാ എടുത്തിട്ട് വന്നേ?
വേണ്ട വേണ്ട വേണ്ട.
കുറച്ച് എന്താ കുരുമുളക് പൊടി പൊടിച്ചാണ് കേട്ടാ.
എന്തേ
എന്താ
ഫ്രഷാ മതി.
കുരുമുളക് പൊടി എരിവിരിക്കട്ടെ.
ഒരുപാട് എരിവാവും.
ലേശം വെളിച്ചെണ്ണ ഒഴിക്ക്.
ഇതാ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക.
എന്നിട്ട്
എന്നിട്ട് അങ്ങോട്ട് തിരുമ്മുക.
എന്നിട്ട് മസാല അങ്ങോട്ട് തിരുമ്പുക.
എന്നിട്ട് എപ്പോഴും ഉണക്കായിരുന്നു.
നോക്ക് കേട്ടോ പരിവസിക്കണം. എന്നിട്ട് നന്നായിട്ട് ആക്കിയിട്ട്
ഇതിനും കൂടി പേസ്റ്റ് പോയി പോവണ.
ഇനി പേസ്റ്റ് പരുവാണെങ്കിൽ ശകലം വെള്ളം ഒഴിക്കുക.
വെള്ളമല്ല, വെളിച്ചെണ്ണ തന്നെ
വെളിച്ചെണ്ണ വേണ്ട.
വെളിച്ചെണ്ണ അത് മതി.
എന്നിട്ട് നമ്മുടെ ഓരോ മീനും ഇട്ട് കൊടുക്കുക.
ഇട്ടിട്ട്
ഓരോ മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി.
മീനിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിക്കണേ. എനിക്ക് നല്ല മസാല വേണം കഴിക്കണമെങ്കിൽ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്നിട്ട് നമ്മുടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക.
അലക്കുക.
എന്നിട്ട് പൊരിച്ച
അയ്യോ അയ്യോ അയ്യോ,
എന്താണ്?
ഇതാ എൻ്റെ ഒരു 10 മിനിറ്റ് എടുത്ത് വെക്കട്ടെ കേട്ടാ.
സൂപ്പർ.
മീൻ മസാല തിരുമ്പിയിട്ടൊന്ന് പിടിക്കട്ടെ. ഞാൻ അപ്പോഴേക്ക് വെള്ളരിക്കൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഓക്കേ.
ഓക്കെ. ആ കുഴപ്പമില്ലല്ലോ, മൂത്തുണ്ട്.
ഇതുണ്ട എൻ്റെ പ്രായമാവോ വെള്ളരിക്ക?
എന്തിന്? വെള്ളരിക്ക മോര് കറിയാണ് വെക്കാൻ പോണത്.
ആ, വെള്ളരിക്ക മോര് കറി.
അടുപ്പ് നോക്കി കത്തുന്നില്ല ഏട്ടാ, പുകയണു.
അത് ശരി.
നേരെ ഊത് മകനെ, കത്തുന്നില്ല. നേരാക്ക്, അടുപ്പ് കുത്തി ഇതാക്കണ്ട. മതി. ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ ഏട്ടാ. കഴിഞ്ഞ് നുറുക്കി കഴിഞ്ഞു. വെള്ളരിക്കേ കഴുകിയിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടാ. ഇത്ര ഇട്ട് കൊടുക്കണം അല്ലേ? ഇതിലേക്ക്
ഇതിലൊക്കെ
ഇതാ 2
പച്ചമുളക്.
കീറിയിടുക,
ഓക്കെ.
2 പച്ചമുളക് കീറിയിടുക,
എന്നിട്ട്
2 കറിവേപ്പില ഇതിലിടുക ഇല്ലേ? കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
എന്തത് കറിക്ക് ഉപ്പ് വേണം വേണ്ട.
എന്ത്? ആ, കുറച്ച്
മഞ്ഞൾത്തൂൾ,
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ചത്തൂൾ.
എന്നാലും ഇതങ്ങോട്ട് വെക്കും.
ഞങ്ങളുടെ കൈ തന്നെ വേണുള്ളൂ. ഏയ്,
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കുറച്ച്. എന്നിട്ടോ
എന്നിട്ടാ നന്നായി കുത്തി ഉടയ്ക്കുക, കുത്തി ഉടയ്ക്കുക.
എന്ത് ഇതൊന്ന് അടുപ്പ് വെച്ചിട്ട്
വേവിക്കാൻ വെക്കാം.
ഇതിന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ. ഒരു മുറി തേങ്ങ പൂണ്ടതാണ് കേട്ടോ.
ഇത്
വീണ്ടും വീണ്ടും ഒരു മുറി തേങ്ങാന്ന്, 2-3 ചെറിയ ഉള്ളി.
എന്താ പതുക്കെ. ആ, ചെറിയ ഉള്ളി, പിന്നെ ജീരകം,
ഇവിടെ അത്
അമ്മ അത് എവിടെ ഇടണ്ടേ? കഴുകിയിട്ട് അഞ്ചിലിട്ടേ പാത്രത്തില്.
ആ പാത്രത്തിട്ടോ കുറച്ച് ജീരകം,
കുറച്ച് ജീരകം. ആ, ഇനി 2-3 കറിവേപ്പില, അല്ല പച്ചമുളക്.
അല്ല മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ആ, അതിൽ വേറെ എന്താ ഇട്ടേക്കുന്നത്? വെള്ളരിക്ക.
വെള്ളരിക്ക വെന്തിട്ടുണ്ടെന്ന്
ആ
ആ മനസ്സിലായി കണ്ടപ്പോ തന്നെ.
ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ആ
നമ്മളുടെ അരപ്പ് ചേർത്ത്
നാളികേരം അരച്ചത്.
രണ്ട് തുള്ളി അതിൽ പോയില്ല, ബാക്കിയൊക്കെ മിക്സി തന്നെ കിടക്കണേ. ഈ മിക്സിക്ക് ഇത്ര ഇഷ്ടമാണ് തേങ്ങ.
എന്ത്
അല്ല, മിക്സി നക്കി തിന്നണ്.
എന്ത് ഇതൊക്കെ ഒരു ഭാഷയാണ് ദൈവമേ.
അല്ല, മിക്സി പിടിച്ചു വെക്കണോന്ന്,
ഏ
മിക്സി പിടിച്ചു വെക്കണോ, അതാണ് ഞാൻ പറഞ്ഞത് മിക്സിക്ക് ഇഷ്ടമാണോന്ന്.
അത് ശരി.
എന്ത്?
അരച്ച്
ഇതൊന്ന് അരപ്പ് ഇട്ടിട്ട് നന്നായി തിളക്കട്ടെ കേട്ടോ.
ആ ശരി.
അരപ്പിട്ടിട്ടേ നന്നായി തിളയ്ക്കുക.
വെള്ളം ഒഴിക്കണ്ടേ?
ആ, അത് തൈരുണ്ടല്ലോ.
അതല്ല, മിക്സി കഴുകിയിട്ട്
തേങ്ങയൊക്കെ ഇട്ടിട്ട് ആ.
തിളച്ചു. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഇനി എന്താണ് അതിൽ? ആ ആ. തൈര് നന്നായി അടിച്ചു വെച്ചതാ. നന്നായി കൈ ഇങ്ങനെ ഇളക്കി.
മണം വന്നു, എനിക്കിഷ്ടപ്പെട്ടു മണം.
അവിടെ കൊണ്ടാ കൊണ്ടാ പറയാ.
ആ, അത് ശരി. ഇതിൽ ഉപ്പിട്ട് നോക്കട്ടെ കേട്ടാ.
അച്ഛൻ എനിക്ക് നല്ലൊരു ഐഡിയ തന്നു.
പുളി.
അച്ഛാ, വെരി ഗുഡ് ജോബ്. നിങ്ങൾ എനിക്ക് നല്ലൊരു ഐഡിയ തന്നു.
എന്താ?
ഞാൻ പിന്നെ പറയാം.
തിളക്കണ്ട കേട്ടാ, തൈരിട്ടിട്ട്.
തിളക്കണ്ട.
ആ, ഇറക്കട്ടെ.
ഇല്ലെങ്കിൽ പിരിയും.
പിരിയേ?
താളിക്കട്ടേന്ന്.
ആ.
അമ്മ ദേഷ്യപ്പെടണ്ട, പതുക്കെ പറ.
ഈ എണ്ണയും ചൂടാകണമെങ്കിൽ പണി, അതിലേറെ പണിയാണ്.
അത് ശരി.
ഓ, ഭ്രാന്ത് പിടിക്കുന്ന കാര്യം വേറെയില്ല.
ഇത് കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ആ. പൊട്ടിത്തെറിക്കട്ടെ.
അമ്മച്ചി ചോറുണ്ടോ? കറികളില്ല, ചായക്ക് പാലുണ്ടോ? പഞ്ചാരയില്ല, ഇവിടെ പെണ്ണുണ്ട്
ഇനി
ചെറിയുള്ളി.
കയ്യിലുണ്ടെന്ന്
ചെറിയ ഉള്ളി.
ചെറിയുള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ആ. പിന്നെ കുനുകുന അരിഞ്ഞതാ.
കുനുകുനെ അരിഞ്ഞതാണ്.
അല്ല, ഞാൻ തൊളിച്ചത്.
അത് ശരി. ഇനി അതിലേക്ക് ഉള്ളി മൂത്ത് വന്ന
ആ,
മൂത്ത മൂത്ത മൂത്ത.
ഇതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കട്ടാ.
അയ്യോ,
വറ്റൽമുളക്.
പച്ചമുളക്.
പിന്നെ
വറ്റൽമുളക് ഇട്ടപ്പോ കറിക്കൊരു ഐശ്വര്യം വന്ന പോലെ കറി കളറൊക്കെ.
ഇതാ കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില.
എന്നിട്ട് അവനെ പ്രത്യേകം പറയേ വേണ്ട. ഇത് മൂന്ന് വേണല്ലേ കറിന്റെ മെയിൻ താളിപ്പ്. ഇത് മൂന്നുമാണ് ഏത് കറിക്കും നല്ലത്. വറ്റൽമുളക്, ചെറിയുള്ളി, മറ്റേ സംഭവം കറിവേപ്പില.
നിർത്തട്ടെ ആയിട്ടാ കോഴിക്കോട്.
ആഹാ, കറിയൊക്കെ സൂപ്പറായി.
ഓ,
ഒരു കഷ്ണം കളയുകയും ചെയ്തു. എന്താ ഇത്, രണ്ട് കഷ്ണം കളയും.
കറി ഓടണം.
അത് അച്ഛൻ അതങ്ങനെയാണോ?
അത് നല്ല കളർഫുള്ളിൽ കാണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇളക്കാണ്ട് ഇങ്ങനെ
അളക്കണ്ട അളക്കണ്ട അളക്കണ്ടമ്മ അളക്കണ്ടമ്മ അളക്കണ്ടമ്മ.
ഓ, അതല്ലേ മിന്നി പോണേ.
കറണ്ട്.
അപ്പം ഞാൻ അതിലൊന്ന് വറുത്തെടുക്കട്ടെ ഏട്ടാ. ഞാൻ മീൻ ഒന്ന് വറക്കട്ടെ ഏട്ടാ.
ഇത് മീനെ.
ആ, വറുത്തിട്ട് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എൻ്റെ കറിവേപ്പിലൊക്കെ കഴിഞ്ഞോ?
ഇത് പോണ കണ്ടു.
എന്താ ഏട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്?
കറിവേപ്പില കഴിഞ്ഞാൽ ചോദിച്ചാൽ സ്വന്തം എസ്റ്റേറ്റിൽ നിന്ന് കുറച്ച് കറിവേപ്പില.
അത് ശരി. നിൽക്കട്ടാ, എന്നെ എൻ്റെ കറിവേപ്പില ഒന്ന് കൈ കേട്ടാ
പ്ലീസ്.
ഇതിവിടെ ഇതിണ്ടായിരുന്നില്ല. എണ്ണ ചൂടായില്ലേ?
കറിവേപ്പില. ആ, എണ്ണ ചൂടായി. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ ശരി. ആ എനിക്ക് തണ്ടോട് കൂടിയിട്ടാ.
തണ്ടോട് കൂടിയിട്ട് ഇനി നമ്മുടെ മീൻ കൂട്ടന്മാരിന് ഓരോന്നോരി ഇട്ട് കൊടുക്കുക. അതങ്ങനെ അപ്പം ഇങ്ങനെ ആ.
നേരത്തെ ഇതാക്കി വെച്ചത്. ഒന്ന് വറുത്തെടുക്കാം.
അപ്പം ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
വറുത്തെടുക്കാം.
ഇനി ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കട്ടെ. ഓരോന്നല്ല, രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കണം. ഇത്രയും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്.
രണ്ട് പ്രാവശ്യം.
ചെറിയ പാത്രമല്ലേ?
അപ്പോൾ ഇതാവട്ടെ അത്.
ഒന്ന് വറുത്ത് വേകട്ടെ. ഇതിൻ്റെ എടുക്കട്ടെ കേട്ടാ. മൊരിഞ്ഞു.
അങ്ങനെ മീമി വന്നു, മീമി മീമി.
എന്തായി?
എൻ്റെ മീനെല്ലാം വറുത്ത് കഴിഞ്ഞുട്ടാ.
എന്റെ മീമി വറുത്തു. നല്ല മസാല പിടിച്ച മീമിയാ.
എന്ത്?
മസാല പിടിച്ച മീമി.
എന്ത് മീമിയാണ്? ആ.
അയില മീമി.
വെള്ളം കോരി എടുക്കട്ടെ.
ശരി.
ഇതാകട്ടെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
വറുത്ത മീമി, വറുത്ത
എന്ത്?
ആ, എൻ്റെ സൂപ്പറായില്ലാണ്.
മസാലയൊക്കെ പിടിച്ചിട്ട് നോക്ക്.
ചൂട് ചൂട് ചൂട്, വായി പൊള്ളും.
മസാല പിടിച്ചത് നന്നായി.
പൊളി.
ഞാൻ പറഞ്ഞ മസാല പിടിച്ച സൂപ്പർ ആയിരിക്കുന്നു.
ആര് പിടിച്ച്?
ഞാൻ ചോറട്ടോ.
അപ്പോൾ.
വെള്ളരിക്ക മോരുകറിയും എൻ്റെ അയില വറുത്തതും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നൊരു ടാറ്റാ.
വീണ്ടും വരുന്നവരെ ടാറ്റാ.